നമസ്കാരം. ഇന്നത്തെ വീഡിയോ ആടുകളിലെ മൂത്രത്തിക്കല്ല് എന്ന പ്രശ്നത്തെക്കുറിച്ചാണ്. പല നല്ല ബ്രീഡിംഗ് മുട്ടന്മാരൊക്കെ ഈ മൂത്രത്തിക്കല്ലിൻ്റെ അസുഖം വന്നിട്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അറക്കാൻ കൊടുക്കേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. ചെറിയ ആട്ടിൻ കുട്ടികൾ മുതൽ ഒരു രണ്ട് മാസം പ്രായം മുതലൊക്കെ ഈ മൂത്രത്തിക്കല്ലിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. മൂത്രത്തിക്കല്ലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ആട് വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ഒന്ന്, ആടുകൾക്ക് അമിതമായിട്ട് കൈത്തീറ്റ കൊടുക്കുകയും ഇലവർഗ്ഗങ്ങൾ കുറച്ച് കൊടുക്കുകയും ചെയ്യുന്നൊരു പ്രവണതയുണ്ട്. അത് ഇതുപോലുള്ള കല്ലുകൾ ആടുകൾക്ക് വരാനായിട്ടുള്ള സാഹചര്യങ്ങൾ കൂടും. അതുപോലെ ജലലഭ്യത കുറയുന്നത്, വെള്ളം കുറച്ച് കുടിക്കുന്നത് മുട്ടന്മാരിൽ മൂത്രത്തിക്കല്ല് ഉണ്ടാക്കും. മറ്റൊന്ന്, സപ്ലിമെൻറ്റുകളിലൊക്കെ അമിത ഉപയോഗം, പ്രത്യേകിച്ചും കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റുകൾ കൂടുതലായിട്ട് മുട്ടനാടുകൾക്ക് കൊടുക്കുന്നത്. അതുപോലെ നിലവാരം കുറഞ്ഞ, അതായത് കാൽസ്യത്തിൻ്റെ ഫോസ്ഫറസിൻ്റെ റേഷ്യോയിലൊക്കെ ഇൻബാലൻസ് വരുന്ന നിലവാരം കുറഞ്ഞ സപ്ലിമെൻറ്റുകൾ ആടുകൾക്ക് കൊടുക്കുന്നതും മൂത്രത്തിക്കല്ലിന് കാരണമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മൂത്രത്തിക്കല്ലെന്ന് പറയുന്നത് കാൽസ്യത്തിൻ്റെ ചെറിയ പരലുകളായിട്ടത് വൃക്കയിലും അല്ലെങ്കിൽ മൂത്രനാളിയിലോ ബ്ലാഡറിലൊക്കെ അടിഞ്ഞു കൂടിയിട്ടത് പിന്നെ മൂത്ര തടസ്സം സൃഷ്ടിക്കുകയും ആടുകൾക്ക് മൂത്രമൊഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ വരികയും അതിൻ്റെ ബ്ലാഡറൊക്കെ പൊട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഈ ആടുകൾ നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ട പ്രതിവിധികൾ, അതിലേറ്റവും നല്ല ഹോമിയോയിൽ മൂത്രത്തിക്കല്ല് ആടുകൾക്ക് വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു മൂന്ന് മരുന്നുകൾ ഹോമിയോയിൽ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. മൂത്രത്തിക്കല്ല് വന്നു കഴിഞ്ഞാൽ ആടുകൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ: ഒന്ന്, ആടുകൾക്ക് മൂത്രം ഒഴിക്കാൻ പറ്റാതെ വന്നു കഴിയുമ്പോൾ ആടുകൾ ഉച്ചത്തിൽ കരയാൻ തുടങ്ങും. അതുപോലെ മൂത്രം തുള്ളി തുള്ളിയായിട്ട് ഇറ്റ് വീഴും. ആടുകൾക്ക് ഭയങ്കര വേദനയെടുക്കും. ആടുകൾ ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കും. അത് റാ പോലെ ഇങ്ങനെ കാലുകളൊക്കെ പുറകോട്ട് നിവർത്തി ആടുകൾ നിൽക്കും. ചിലപ്പോൾ ആടുകൾ മൂത്രം ഒഴിക്കുമ്പോൾ അല്ലെങ്കിൽ മൂത്രം ഇറ്റിറ്റ് വീഴുന്ന സമയത്ത് രക്തത്തുള്ളികൾ വരും. പിന്നെ ആടിൻ്റെ ഈ വയറിൻ്റെ ഭാഗം, അതായത് കിഡ്നിയുടെ ഭാഗമൊക്കെ അവിടെയൊക്കെ വീർത്ത് വിങ്ങി നിൽക്കും. മൂത്രനാളിയുടെ അവിടെ വീർത്ത് നിൽക്കും. അപ്പം അങ്ങനെ മൂത്രം പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിയുമ്പോഴാണ് ആടുകൾ ചത്തുപോകുന്നത്. മൃഗാശുപത്രിയിൽ കൊണ്ടുചെന്നാൽ ഈ ഇതിൻ്റെ അഗ്രഭാഗം കട്ട് ചെയ്ത് ഈ മൂത്രത്തിൻ്റെ ആ തടസ്സം മാറ്റുന്ന ഒരു ശസ്ത്രക്രിയയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഹോമിയോയിൽ നമുക്ക് മരുന്നുകൾ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഹോമിയോ സ്റ്റാർട്ട് ചെയ്യാം. വളരെ ഫലവത്തായ മരുന്നുകളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ക്ലിയർ സ്റ്റോൺ എന്ന് പറയുന്ന മരുന്ന്. ക്ലിയർ സ്റ്റോൺ ഹോമിയോ മരുന്നുകൾ വിൽക്കുന്ന എല്ലാ ഡിസ്പെൻസറികളിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും ഈ മരുന്ന്. ക്ലിയർ സ്റ്റോൺ കൊണ്ടുവന്ന് ഇപ്പം ഇങ്ങനെ ഒരു മൂത്രം പോകാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു ആടാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് ഒരു പതിനഞ്ച് തുള്ളി മരുന്ന് പതിനഞ്ച് മില്ലി വെള്ളത്തിനകത്തോട്ട് ചേർത്തിട്ട് അത് ഒരു ദിവസത്തിൽ നാല് നേരം കൊടുക്കണം. മൊത്തത്തിൽ ഈ മരുന്ന് കൊടുക്കേണ്ടത് ഏഴ് ദിവസത്തേക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ ഒരു മൂന്ന് ദിവസം നാല് നേരം വെച്ചും പിന്നീടുള്ള നാല് ദിവസങ്ങളിൽ മൂന്ന് നേരം വെച്ചിട്ടാണ് ഈ മരുന്ന് കൊടുക്കേണ്ടത്. വളരെ റിസൾട്ട് ഉള്ളൊരു മരുന്നാണ് ഈ ക്ലിയർ സ്റ്റോൺ എന്ന് പറയുന്നത്. കാരണം ഇത് കൊടുക്കുന്നതോടുകൂടി ഇപ്പം ഒന്ന് രണ്ട് ദിവസം കൊടുക്കുമ്പം തന്നെ പെട്ടെന്ന് തന്നെ മൂത്രത്തിൻ്റെ ഫ്ലോ കൂടുകയും ആ തടസ്സങ്ങൾ നീക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഈ മരുന്ന് തന്നെ മുട്ടനാടുകൾക്ക് നമുക്കൊരു പ്രതിരോധമായിട്ടും കൊടുക്കാം. അതായത് മൂത്ര മൂത്രത്തിക്കല്ല് വരുന്ന ആടുകൾക്ക് അത് പിന്നീട് വരാനുള്ള സാഹചര്യങ്ങളുള്ളതുകൊണ്ട് ഒരു മൂന്ന് മാസത്തിലേക്ക് ഒരിക്കൽ ഒരു ഒരാഴ്ച ഒരാ ഒരു ദിവസത്തിൽ രണ്ട് നേരം വെച്ചിട്ട് ഈ മരുന്ന് ആടുകൾക്ക് കൊടുക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നതാണ്. മൂത്രത്തിക്കല്ലിന് ഹോമിയോയിൽ പറയുന്ന അടുത്ത രണ്ട് മരുന്നുകളാണ് ഒന്ന് ബർബറീസും രണ്ട് ബെലഡോണ വൺ എം. ബർബറീസ് വളരെ എഫക്റ്റീവായിട്ടുള്ള ഹോമിയോ മരുന്നാണ്. ബർബറീസ് മേടിക്കുമ്പോൾ വലിയ ആടുകൾക്കൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത് തുള്ളിയും ഒരു ഇടത്തരമൊക്കെ ആടുകളൊക്കെ ആണെങ്കിൽ ഒരു പതിനഞ്ച് തുള്ളി എന്നുള്ള രീതിയിൽ കണക്കിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ മരുന്ന് ഇപ്പം പതിനഞ്ച് തുള്ളിയാണ് എടുക്കുന്നതെങ്കിൽ അതിനകത്തേക്ക് പതിനഞ്ച് മില്ലി ചെറു ചൂടുവെള്ളം ചേർക്കണം. ബർബറീസ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെറു ചൂടുവെള്ളത്തിലാണ് ഈ മരുന്ന് കൊടുക്കേണ്ടത്. അത് ഈ പറയുന്ന പോലെ ഒരു ദിവസത്തിൽ ഒരു നാല് നേരം എന്ന രീതിയിൽ കൊടുക്കുക. അതോടൊപ്പം ബെലഡോണ വൺ എം പത്ത് തുള്ളി പത്തെം എൽ വെള്ളത്തിൽ ചേർത്തിട്ട് ഇപ്പോൾ ഈ ബർബറീസ് ആദ്യം കൊടുത്തു, അതിനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ബെലഡോണ വൺ എം കൂടെ കൊടുക്കുക. അങ്ങനെ ഈ പറഞ്ഞ ഏഴ് ദിവസത്തേക്ക് ചെയ്യേണ്ട ഒരു കോഴ്സാണ് അതും. അതും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. ഇനിയുള്ള മരുന്നിൻ്റെ പേരാണ് കാന്താരീസ്. കാന്താരീസ് തേർട്ടി എന്നാണ് ആ ഹോമിയോ മരുന്നിൻ്റെ പേര്. അതും ഈ മൂത്രത്തിക്കല്ലിന് വളരെ എഫക്റ്റീവായിട്ട് കൊടുക്കുന്ന ഒരു മരുന്നാണ്. പ്രത്യേകിച്ചും മൂത്രത്തിലെ കൂടെയൊക്കെ ബ്ലഡൊക്കെ പോകുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ കാന്താരീസ് തേർട്ടി വളരെ എഫക്റ്റീവാണ്. അത് കൊടുക്കുമ്പോഴും ഈ മരുന്നിൻ്റെ അളവ് ഇതൊക്കെ തന്നെയാണ്. അത് അതിൽ ചേർക്കേണ്ട വെള്ളത്തിൻ്റെ അളവും ഇതാണ്. ഇതും തുടർച്ചയായിട്ട് കൊടുക്കേണ്ട മരുന്നാണ്, ഒരു ദിവസത്തിൽ ഒരു നാല് നേരം എന്ന രീതിയിൽ. കാരണം ഈ കല്ല് എത്രയും പെട്ടെന്ന് ബ്ലോക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പം മരുന്നുകളും അതനുസരിച്ച് കൃത്യമായിട്ട് നമ്മൾ കൊടുക്കണം. മരുന്നുകൾ കൊടുക്കുമ്പം ഈ സിറിഞ്ചിൽ മരുന്നെടുത്ത് ആടിൻ്റെ വായിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. പലരും ഈ കുടിവെള്ളത്തിലും അതിലുമൊക്കെ ചേർത്ത് കൊടുക്കുന്നു. അങ്ങനെയൊന്നും അത് എഫക്റ്റീവ് അല്ല. മരുന്ന് എപ്പോഴും സിറിഞ്ച് വഴി നേരിട്ട് നാവിൽ ഒഴിച്ചു കൊടുക്കണം.